Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ വൈകുന്നേരമാണ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വിളക്ക് വെച്ച് ദൈവത്തിൻ്റെ അവിടെയും ദീപമെല്ലാം വെച്ചിട്ട് ലൈറ്റ് ഇടുകയാണ് സിറ്റ് ഔട്ടിൽ. എന്നിട്ട് നേരെ അടുക്കളയ്ക്കാണ്. വൈകുന്നേരം വൈകുന്നേരം എനിക്ക് സമയം കുറവായിട്ടേ കിട്ടാറുള്ളൂ. വിളക്ക് വെച്ച് കഴിഞ്ഞ് ടിഫിനൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും പെട്ടെന്ന് സമയം പോകും. അല്ല, ഡിന്നർ ഉണ്ടാക്കുമ്പോഴേക്കും പെട്ടെന്ന് സമയം പോകും. പക്ഷെ രാവിലെ കുറച്ച് നേരത്തെ എണീക്കുന്നത് കൊണ്ട് ഒരുപാട് സമയമുള്ള പോലെ തോന്നാറുണ്ട്. അപ്പോൾ ദേ പെട്ടെന്ന് തന്നെ വിളക്ക് വെച്ച് കഴിഞ്ഞ ഉടനെ അടുക്കളയിലേക്ക് വരണം. കാരണം സ്വാമികൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും വിശക്കാൻ തുടങ്ങും. പിന്നെ നേരെ വന്നിട്ട് ആ കൗണ്ടർ ടോപ്പ് ഒന്നുകൂടെ തുടച്ചിട്ട്, തുടപ്പ് കൊണ്ട് അടുക്കള താഴ്ഭാഗം മാത്രമേ തുടയ്ക്കുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് തുടച്ച് ഒന്നും കൂടെ തുടച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ പോണത്. കുറച്ച് വെള്ളം കുടിക്കട്ടെ, വല്ലാത്ത ദാഹം. ആവിച്ച് കുടിക്കണോ? ഇല്ല വേണ്ട, ആയ വെച്ച് കുടിക്കാം. വീഡിയോ കണ്ടപ്പോൾ ആവിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചാണ്. ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് സാധാരണ ഞാൻ എപ്പോഴും കുടിക്കും പോലെ തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി? ദോശ ഉണ്ടാക്കണം. അപ്പോഴേക്കും ദേ കുളി കഴിഞ്ഞ് വന്ന് വിശക്കാൻ തുടങ്ങി. എന്താ ഇന്ന് കഴിക്കാൻ, എന്താ ഇന്ന് കഴിക്കാൻ ചോദിച്ചിട്ട് വരികയാണ്. അപ്പം അമ്മ പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ആശാനെ നേരത്തെ വിശന്നു. ഒരു ഏഴുമണിയൊന്നും ആയിട്ട് പോലും ഇല്ല, അപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടേ ദോശമാവ് ഇരിക്കുന്നുണ്ട്. കഴിക്കാനുണ്ടാക്കാൻ അടുക്കളയിൽ കയറിയാൽ അപ്പ വരും. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും വന്ന് ചോദിക്കും, അമ്മ ഇന്ന് എന്താ ഉണ്ടാക്കണ കഴിക്കാൻ, ഇന്ന് എന്താ ഉണ്ടാക്കണ കഴിക്കാൻ. അപ്പം ഇന്നതാന്ന് പറഞ്ഞാൽ അവനിഷ്ടമല്ലെങ്കിൽ അപ്പ പറയും, ആ എന്നാൽ ഞാൻ തറവാട്ടിൽ പോയി കഴിക്കാൻ പോവാന്ന് പറയും. നൂൽപുട്ടാണെങ്കിലും പറയും തറവാട്ടിൽ പോയി കഴിക്കാൻ പോവാണെന്ന്. അവിടെ ചപ്പാത്തി ഇടയ്ക്കിടയ്ക്ക് ചപ്പാത്തി ഉണ്ടാവും. അവർ രണ്ട് പേരായതുകൊണ്ട് അവരിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കും. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. ഇവനാണെങ്കിൽ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിക്കവാറും അവിടെ ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇപ്പം പിന്നെ അധികവും അമ്മ കടയിൽ നിന്ന് മാവ് കൊണ്ട് വരുന്ന കാരണം അവിടെയും ദോശ ഇഡലി ദോശ ഇഡലി തന്നെയാണ്. എന്നിട്ട് കുട്ടി ഇവിടെ പരാതി പറയും, അമ്മ അവിടെ ചപ്പാത്തിയാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോഴേ അവിടെ ചപ്പാത്തിയാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും പോണത്, എപ്പോഴും അവിടെ ദോശ ഇഡലി തന്നെ ഉണ്ടാക്കണേയുള്ളൂ അമ്മ പരാതിയാണ്. പക്ഷെ പറയാൻ പറ്റുമോ, അവിടെ പോയി കഴിക്കണത് പോരാണ്ട് അവരോട് അതുണ്ടാക്കുക ഇതുണ്ടാക്കുക പറഞ്ഞാൽ കിട്ടണ കഴിക്കാനും കൂടെ ഇല്ലാണ്ടാവില്ലേ. അപ്പോൾ കുഞ്ഞ് അമ്മ ഉണ്ടാക്കി തരാം ചപ്പാത്തി. അപ്പോൾ പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം അവൻ ഇവിടെ നിന്ന് തന്നെ കഴിക്കുള്ളൂ, ബാക്കിയുള്ള ദിവസമൊക്കെ അവിടെ പോകും. പിന്നെ രാത്രിയും അവിടെ തന്നെ കഴിക്കുക. അച്ഛമ്മ ഇങ്ങനെ വിളിക്കും, അപ്പോൾ അവിടെ തന്നെയാണ് മിക്കവാറും കഴിക്കുക. പിന്നെ ഇന്നിപ്പോൾ നേരത്തെ വിശന്നതുകൊണ്ട് അമ്മ പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചമ്മന്തി വേണം. പച്ച ചമ്മന്തി ഇല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചല്ലോ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് പച്ച ചമ്മന്തി അരയ്ക്കണത്. അങ്ങനെ അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഞാൻ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കലും ദോശ ഉണ്ടാക്കലൊക്കെ ഒപ്പം ചെയ്യണോണ്ട് എന്നെ സഹായിക്കാൻ ഒരാൾ വരികയാണ്. സഹായം മാത്രം, ഉപകാരത്തിനില്ലെങ്കിലും ഉപദ്രവത്തിനെന്ന് പറയില്ലേ, ആ അവസ്ഥയാണ്. വരിക്കുട്ടി അമ്മ ഞാൻ ദോശ എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് വരുവുണ്ട്. എന്നിട്ട് എന്താ ദോശ എടുത്ത് ആദ്യം ഇട്ടത് താഴെ. എന്നെ ഞാൻ എന്നിട്ട് പറയും, ഓ ഒന്ന് ഉപദ്രവിക്കാതെ ഒന്ന് പോവോ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞാലും കണ്ടോ ബെസ്റ്റ്. അതിന് താഴെയിട്ടേ മറിച്ചിട്ടതാണ്, താഴെ പോയി. പിന്നെ ഇല്ലമ്മ ശരി ഞാൻ ഉണ്ടാക്കാം. അവൻ കഴിച്ചോ, കുഞ്ഞാറ്റയാണ് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വരിക്കുട്ടി വേഗം ദോശ ഉണ്ടാക്കി തരുമ്പോഴേക്കും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അപ്പുറത്തും കൊണ്ട് കൊടുക്കണമല്ലോ. അപ്പം ഞാനും വരിക്കുട്ടിയാണ് ഇന്ന് അടുക്കളയിൽ. പാവം എന്നെ സഹായിക്കാനായിട്ട് ദോശ ഉണ്ടാക്കണതിൽ ചെയ്തു തരാന്നൊക്കെ പറയും. പിന്നെ ഞാൻ സമ്മതിക്കില്ല, വേണ്ട എന്തിനാണ് പറഞ്ഞിട്ട്. കുഞ്ഞ് പിന്നെ ഒന്നും ചെയ്യുക സഹായിക്കണമെന്ന് പോലും ചോദിക്കാറില്ല. കഴിച്ച പ്ലേറ്റ് പോലും സിങ്കിൽ സിങ്കിൻ്റെ അടുത്ത് പോലും കൊണ്ടുപോയി വെക്കില്ല. ഡൈനിങ് ടേബിളിൽ തന്നെ വെച്ചിട്ട് പോവും. എവിടെയാണോ കഴിക്കാനിരുന്നത് അവിടെ തന്നെ വെച്ചിട്ട് പോണ ആളാണ് കുഞ്ഞാറ്റ. ഞാൻ പറയാറുണ്ട് എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞാൽ നിലവിളിക്കുമ്പോൾ മാത്രം കുറച്ച് നേരം എപ്പോഴെങ്കിലൊക്കെ അടുക്കളയിൽ കൊണ്ട് വയ്ക്കും. പക്ഷെ വരിക്കുട്ടി അങ്ങനെയൊന്നുമില്ല, സഹായിക്കാൻ എന്തെങ്കിലും സഹായിച്ചു തരാന്നൊക്കെ പറയും. അങ്ങനെ വേഗം വേഗം ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം മാലയിട്ടതിന് ശേഷം നമ്മൾ എണ്ണക്കടികളൊന്നും വാങ്ങി കഴിക്കാറില്ല കടയിൽ നിന്ന്. ഞാനും കേടുവരുത്തി. അതെന്താണെന്ന് അറിയില്ല, ഇടയ്ക്ക് ദോശയൊക്കെ കേടുവരും, അതൊന്നും സാരമില്ല അല്ലേ, എന്തായാലും നമ്മൾ മുറിച്ച് മുറിച്ചല്ലേ കഴിക്കാൻ പോണത്, അങ്ങനെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇവന്മാർക്ക് പൊട്ടിയതൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷെ എന്നാലും കഴിക്കാൻ കൊടുക്കാം. എണ്ണക്കടികളൊന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങില്ല, അവർ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മളൊന്നും ചെയ്യില്ല, സ്വാമികളല്ലേ. അപ്പോൾ ഈ കുറേ ആയി ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാറ്റ കഴിച്ചതിന് ശേഷം എന്താ വരിക്കുട്ടിക്കും കൂടെ കഴിക്കാൻ കൊടുക്കണം. ഞങ്ങൾ പിന്നെ കഴിക്കണത്, ഇവർ കുട്ടികൾക്ക് വിശന്നിട്ടേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പരിപ്പ് വടക്കിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരയ്ക്കാനുണ്ട്. പരിപ്പ് വട ഒന്നിങ്ങനെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാനുണ്ടല്ലോ, അതും കൂടെ ചെയ്യണം. വരിക്കുട്ടി വരിക്കുട്ടിക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടേ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്, കൂടെ ഇരിക്കണം. ആ പച്ചച്ചമ്മന്തിയുടെ മുളക് കാരണേ കണ്ണെരിയണമെന്ന് പറയണം. ഉള്ളി പച്ചക്കല്ലേ ഇട്ടിരിക്കണത്, അപ്പോൾ അതിൻ്റെ ഒരു കണ്ണെരിച്ചലാണ്. ഇപ്പോൾ മാലയിട്ടതിന് ശേഷം നല്ലൊരു പോസിറ്റീവ് എനർജിയും നല്ലൊരു നമുക്ക് ആ സമയത്ത് എണീക്കണം, ഈ നേരത്തെ എണീറ്റ് എന്തായാലും നേരത്തെ എണീറ്റ് അടിച്ച് വാരി തുടയ്ക്കണം, വിളക്ക് വെക്കണം, അങ്ങനെ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു മടിയില്ല, നമുക്കിഷ്ടം പോലെ സമയം കിട്ടുന്നത് പോലെ, കുറച്ച് നേരത്തെ എണീക്കുമ്പോൾ നല്ലോണം സമയം കിട്ടുന്നത് പോലെയും നല്ല നമുക്ക് അതായത് മടിയൊന്നും ഇല്ലാതെ അടുക്കളയിൽ നിൽക്കാനും. പൊതുവേ എനിക്ക് അടുക്കള പണി ചെയ്യാൻ മടിയൊന്നുമില്ല, ക്ലീനിങ് ഒക്കെയാണ് കുറച്ച് മടിയുള്ള കാര്യം. പക്ഷെ എന്നാലും നമുക്കത് നമ്മൾ തനിയെ എങ്ങനെ ഒഴുകി ഒഴുകി ചെയ്തു പോവുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം ആണെങ്കിലും വന്ന് അടിച്ചു നേരെ വന്ന് അടിച്ചു വാരുക, തുടയ്ക്കുക. അപ്പോൾ നമുക്ക് വീടാണെങ്കിലും എപ്പോഴും നല്ല വൃത്തിയായി ഇരിക്കുക. അടുക്കളയാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അടുക്കി ഒതുക്കി വെക്കുക. പിന്നെ അടുക്കളയിൽ ഞാൻ എൻ്റെ ഈ കൗണ്ടർ ടോപ്പിലാണല്ലോ കുറച്ച് പാത്രങ്ങൾ ഇരിക്കുന്നത്. ഞാൻ അടുക്കള ഞങ്ങൾ ഇൻറ്റീരിയൽ വർക്കും കബോർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിൽ വെക്കുന്നത്. ഞങ്ങൾ ചെയ്യും, അപ്പോൾ ചെയ്തിട്ട് ചെയ്യണതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സിന്. കുറച്ച് അടുത്ത് തന്നെയായിട്ട് അങ്ങനെ ചെയ്യാനൊരു പ്ലാനുണ്ട്, കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ <laughs> കുറവായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ അലങ്കോലമായി കിടക്കും പോലെ തോന്നുന്നത്. പക്ഷെ അല്ല, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒതുക്കി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ്. ഇപ്പോൾ പിന്നെ നല്ല ക്ലീനിങ് തന്നെയാണ്, എന്നും വൃത്തിയായി ഇരിക്കുകയാണല്ലോ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ടും ഭക്തിയുടെ മണവും അങ്ങനെ കർപ്പൂരവും എല്ലാം അമ്പലത്തിൻ്റെ ഒരു ആ ഒരു എണ്ണ അങ്ങനത്തെ ഒരു മണമൊക്കെയാണ്. നല്ല പോസിറ്റീവ് എനർജി ആയിട്ട് തന്നെയാണ് അങ്ങനെ പോണു സ്വാമികളുള്ളത് കൊണ്ട്. പിന്നെ പരിപ്പ് വടയ്ക്ക് സ്വാമിയാണ് പറഞ്ഞു തന്നത്, ഇങ്ങനെ പരിപ്പ് വട സ്പൂണിട്ടിളക്കാതെ പപ്പടക്കോലും കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്താൽ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പരിപ്പ് വട നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതായത് എണ്ണ കുടിക്കാതെ ചീനച്ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല വൃത്തിയായിട്ട് പരിപ്പുവട വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പരിപ്പുവട. ഞാൻ അതിലിങ്ങനെ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാം ഇട്ടിട്ടാണ് പരിപ്പുവട ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞതാ നേരെ കഴിക്കാൻ വന്നു. സ്വാമിക്ക് കഴിക്കാൻ കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാനിതാ കഴിക്കാനിരിക്കുന്നത്. സ്വാമിക്കും വിശക്കാൻ തുടങ്ങി. ഞാൻ പരിപ്പുവട ഉണ്ടാക്കാൻ നിന്നപ്പോൾ സമയമായല്ലോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ദോശ കഴിക്കുന്നുണ്ട്. ദോശയും പരിപ്പുവടയും കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും കൂടെ ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഞാൻ പരിപ്പ് വടയും ദോശയും സാമ്പാറും പരിപ്പ് വടയും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് സാമ്പാറും പരിപ്പ് വടയും കൂടെ. അപ്പോൾ ഞാൻ അതും കൂടെ കഴിക്കുകയാണ്, സാമ്പാർ ഒഴിച്ച് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ friends. Thank you. Tata, bye bye, see you.